പോലെ അവിടെ എല്ലാവരും സ്റ്റേജിൽ നിന്ന് പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ആള് വിളിച്ചിട്ടുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി നമ്മൾ വരും. അങ്ങനെ ആള് ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ. അപ്പോൾ ആളുടെ ഒരു മാളികപ്പുറത്തിന് നെക്സ്റ്റ് ടീം എന്ന് പറയുമ്പോഴത്തേനും it's A huge movie. അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ചിന് വരാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം.
Gopika എന്തെങ്കിലും പറഞ്ഞിരുന്നോ? സിനിമയിൽ കയറാൻ പോണ, ഞാൻ നായികയാവാൻ പോവാന്നുള്ളതിലൊക്കെ എന്തൊക്കെയാ പറഞ്ഞിരുന്നു?
ആ പിന്നെ ഫസ്റ്റ് തന്നെ ആള് അറിയുമ്പോൾ തന്നെ ഫസ്റ്റ് പറഞ്ഞിരുന്നു, എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ ആ ആ
അതുപോലെ ആം, ഭയങ്കര ഹാപ്പിയാണ്. I am so happy and excited for her. അവളുടെ ഒരു നെക്സ്റ്റ് ബിഗ് ഹ്യൂജ് സ്റ്റെപ്പാണ്. I wish more and more success for her career. അതുപോലെ ഇതും അവൾ അവിടെ സ്റ്റേജിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ I am sure hundred percent അവൾ എന്തായാലും കൊടുക്കും. കാരണം അവൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഹൺഡ്രഡ് പെർസെന്റ് കൊടുക്കും. അപ്പൊ ഇതും അവൾ അങ്ങനെ തന്നെ ചെയ്യും. I am waiting. ഇത് ഷൂട്ട് തുടങ്ങി ഇതിന്റെ എല്ലാ കാര്യവും അറിഞ്ഞ് അത് വലിയൊരു സക്സസ് ആയിട്ട് ഓൺ സ്ക്രീൻ വരുന്നത് വരെ വെയിറ്റിംഗ് ആണ്.
ഈ സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് വരാമല്ലോ. അപ്പൊ സി- ഷഫ്ന പണ്ട് സിനിമയിലൊക്കെ ഉണ്ടായതല്ലേ? അപ്പൊ എന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ Gopika?
അവൾ ഓൾറെഡി സിനിമയിൽ ചെറുതിലേ തൊട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാ.
ഓ, അന്ന് എന്നാലും ചെറുപ്പത്തിലല്ലേ, ബാലേട്ടനിലെ ശിവത്തിലല്ലേ ഉള്ളൂ.
ടിപ്സ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല.
ആ
She's a like very born artist എന്ന് തന്നെ പറയാം. അവളുടെ ഉള്ളിൽ ആ ടാലന്റ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ടിപ്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ
She'll do the best.
Okay okay, all the best.
ശരി, thank you.
അപ്പം മറ്റേ രാജീവേട്ടൻ്റെ ഒക്കെ പ്രൊമോ കണ്ടിരുന്നല്ലോ.
അത് ജസ്റ്റ് പ്രൊമോക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്.
രാജീവേട്ടൻ ഉണ്ടാവും അത് പ്രൊമോ?
ഇല്ല, രാജുവേട്ടനും ഇല്ല, നമ്മളാരും ഉണ്ടായിരിക്കില്ല, ഉണ്ടായിരിക്കില്ല.
ഇല്ല ഇല്ല, ഉണ്ടായിരിക്കില്ല.
ആ മെയിൻ ലീഡ് ചെയ്തിട്ടുള്ള ആരും ഇല്ലെന്നാണ് എൻ്റെ അറിവ്.
അപ്പോൾ ആ ഒരു പേരിടാൻ കാര്യം ആ
ഏഹ് പിന്നെ പ്രൊഡക്ഷനൊക്കെ വേറെയാണ്, ഡയറക്ഷനും പ്രൊഡക്ഷനൊക്കെ വേറെയാണ്. അപ്പം
അതെന്തുകൊണ്ട് ഉണ്ടാവാതിരിക്കുന്നതെന്ന്
അല്ല, നമ്മൾ സാന്ത്വനം തുടങ്ങുമ്പോഴേ അതൊരു ആയിരം എപ്പിസോഡ് ഒക്കെയാണ് രഞ്ജിത്ത് സാറും ജിപ്പു ചേച്ചിയൊക്കെ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ അവസാനിപ്പിച്ചത്. സെക്കൻഡ് മൊത്തത്തിൽ വേറെ ടീമാണ്.
വിഷമമുണ്ടോ ആ ഒരു രീതിയിൽ സാന്ത്വനം ടൂര് അംഗമാവാതിരിക്കാൻ?
അയ്യോ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മുടെ സാന്ത്വനം ഭയങ്കര ഹാപ്പി ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ആ സാന്ത്വനം പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
സാന്ത്വനം പ്രേക്ഷകരുടെ അടുത്ത് നമുക്കൊക്കെ എല്ലാവർക്കും വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ ഉണ്ടാവട്ടെ, ഉണ്ടാവണം. ഇപ്പൊ ഉണ്ട്, അതെന്നും ഉണ്ടാവട്ടെ.